ജീവിത ക്ലേശങ്ങൾ ഭഗവാന് സമർപ്പിച്ച് വിശ്വാസികൾ പത്താമുദയ ആദിത്യപൂജ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ആഘോഷിച്ചു.
നമഃ.
വേദിനി നമഃ.
ഓം ആദിത്യായ നമഃ.
അച്യുതായ നമഃ.
ഓം ആദിത്യായ നമഃ.
യായ നമഃ.
ഓം ആദിത്യായ നമഃ.
അനന്തായ നമഃ.
ഓം ആദിത്യായ നമഃ.
യായ നമഃ.
ഓം ആദിത്യായ നമഃ.
വിശ്വരൂപായ നമഃ.
ഓം ആദിത്യായ നമഃ.
വിദ്യായ നമഃ.
ഓം ആദിത്യായ നമഃ.
ഇന്ദ്രിയായ നമഃ.
ഓം ആദിത്യായ നമഃ.
ഭാവനയ നമഃ.
ജീവിത ക്ലേശങ്ങൾ ഭഗവാന് സമർപ്പിച്ച് ജീവിതത്തെ പ്രകാശത്തിലേക്ക് നയിക്കാൻ ശക്തി സംഭരിച്ച് വിശ്വാസികൾ പത്താമുദയ ആദിത്യപൂജ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ആഘോഷിച്ചു. തുമ്പോളി കാരളശ്ശേരിയിൽ ശ്രീ ലളിതാംബിക ദേവി ക്ഷേത്രത്തിൽ ഷാജി ശാന്തി, വിഷ്ണു ശാന്തി പൊന്നാട് എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ആദിത്യപൂജയോടെ പത്താമുദയം സമുചിതമായി ആഘോഷിച്ചത്. പ്രദേശത്തെ നിരവധി വിശ്വാസികൾ ആചാരപരമായ ചടങ്ങുകൾക്കായി കാലേക്കൂട്ടി ക്ഷേത്രാങ്കണത്തിൽ എത്തിയിരുന്നു. Newstar news, Alappuzha.